എൻ്റെ പേര് അഞ്ജന. ഞാൻ പൂവഞ്ഞാറിൽ നിന്ന് വരുന്നു. എനിക്ക് 3.5 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. ആദ്യത്തേത് അബോർഷനായി പോയായിരുന്നു. പിന്നെ പല പ്രാവശ്യം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും കുഞ്ഞുങ്ങളൊന്നാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ഇവിടെ വന്ന് ഞാനും പപ്പയും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കഴിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് ഖത്തറിലായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി. എന്നും ഞാനും ഹസ്ബൻഡും കൂടെ ഉടമ്പടി പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും ഒരുമിച്ച് ചെല്ലുമായിരുന്നു. എന്നും മാതാവിൻ്റെ തൈലം എടുത്ത് ഞങ്ങൾ വയറ്റിൽ കുരിശ് വരച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ജനുവരിയിലായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ അവസാനം ഏപ്രിൽ മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റായി. കഴിഞ്ഞ കൊല്ലം ഡിസംബർ 17-ാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ ദൈവം ഞങ്ങൾക്ക് നൽകി. അടുത്ത അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ സിസേറിയൻ്റെ സമയത്ത് യൂട്രസിൻ്റെ അടുത്ത് ഒരു തടുപ്പ് പോലെ ഡോക്ടേഴ്സ് കണ്ടു. അത് ബയോപ്സിക്ക് അയക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് കേട്ട പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞ അത് ഫാറ്റായിരിക്കും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തു. ഞാനന്ന് മാതാവിനോടാണെങ്കിൽ പ്രത്യേകിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ കുഴപ്പമൊന്നും കാണല്ലേ, ഫാറ്റ് തന്നെ ആയിരിക്കണേ, വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ലേ എന്ന് പ്രത്യേകിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവസാനം റിസൾട്ട് വന്നപ്പം അത് ഫാറ്റാണെന്ന് തന്നെ ആണെന്നുള്ളത് റിസൾട്ട് വരികയും ചെയ്തു. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്നപ്പം പറഞ്ഞു അത് അപ്പൻഡിക്സ് ആയിരിക്കും, ഉടനെ തന്നെ സർജറി ചെയ്തത് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണല്ലേ, ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വീണ്ടും വേറൊരു ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞു അത് ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്, പ്രത്യേകിച്ച് മരുന്ന് കഴിച്ചാൽ മതി, പൊക്കോളൂന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് കഴിച്ച് അത് പോകുകയും ചെയ്തു. അങ്ങനെ അപ്പൻഡിക്സിൻ്റേതായ ഒരു പ്രശ്നങ്ങളും ഇല്ലെന്ന് ആ ഡോക്ടർ പറയുകയും ചെയ്തു. വേറെ മാതാവ് തന്നെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കമ്പനിയിലാണെങ്കിൽ ഓഡിറ്റിങ്ങിൻ്റെ സമയത്ത് അത് സാറ്റിസ്ഫാക്ടറി എന്നുള്ള ഈ പൊസിഷൻ വേണം. അപ്പം സാറ്റിസ്ഫാക്ടറി കിട്ടിയില്ലെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ ഹസ്ബൻഡിനാണെങ്കിൽ സാറ്റിസ്ഫാക്ടറി എന്നുള്ള ഇത് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഓഡിറ്റിങ് കഴിഞ്ഞപ്പം ഹസ്ബൻഡിനാണെങ്കിൽ ഹസ്ബൻഡ് സ്റ്റോറിന് സാറ്റിസ്ഫാക്ടറി നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.
മാതാവ് വേറെ വലിയൊരു അനുഗ്രഹം എനിക്ക് നൽകിയത് എനിക്ക് OET നൽകിയതാണ്. ഞാൻ 13 പ്രാവശ്യം എഴുതിയാണ് എനിക്ക് OET കിട്ടിയത്. ഞാൻ പല വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ OET നോക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ 22-ാം തീയതി ഞാൻ OETയുടെ എക്സാം എഴുതി. എനിക്ക് റീഡിംഗ് ആയിരുന്നു ഒരിക്കലും കിട്ടാത്തതെന്ന്. അന്നേരം എനിക്ക് ലിസണിങ്, എനിക്ക് റൈറ്റിങ്ങും സ്പീക്കിങ്ങും കിട്ടി. അങ്ങനെ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തീരുമാനിച്ചു ന്യൂസിലൻഡ് പോകാമെന്ന്. അങ്ങനെ ലിസണിങ്ങും റീഡിങ്ങും വീണ്ടും എഴുതി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ട് മധ്യസ്ഥം വഹിച്ചു. മാതാവിനോട് പ്രത്യേകം കരഞ്ഞു പറഞ്ഞു, മാതാവേ എനിക്കത് രണ്ടും തരണേന്ന്. അങ്ങനെ എനിക്കാണെങ്കിലും മാതാവ് ലിസണിങ്ങും റീഡിങ്ങും തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഞാനിപ്പോൾ എൻ്റെ OET processing start ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവർക്ക് പത്രങ്ങൾ വിതരണം ചെയ്തു, രോഗികളെ സന്ദർശിച്ചു, മറ്റുള്ളവർക്കാണെങ്കിൽ സഹായങ്ങൾ വീട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. ഈ അനുഗ്രഹങ്ങൾ കിട്ടിയത് വഴി എനിക്ക് മാതാവിലോട് ഈശോയിലോടും കൂടുതൽ എടുക്കാൻ പറ്റി. മറ്റുള്ളവരെ പ്രത്യേകം പ്രാർത്ഥനയെ വലിയ താല്പര്യമില്ലാത്തവരോട് പറഞ്ഞ് എനിക്ക് ഈ അനുഗ്രഹങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടുതൽ ഈശോയിലോട്ട് അടുപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു കുഞ്ഞിൻ്റെ ഒരു സാക്ഷ്യമാണ്. ഇപ്പം ഒരു കുടുംബമായിട്ടാണ് അവർ സാക്ഷ്യം പറയാനായിട്ടും വന്നതും. അപ്പം ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളത്. ഇപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുമ്പം ഈ ഉടമ്പടി തൈലത്തിൽ ഒരുപാട് ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരുപാട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ വലിയൊരു അടയാളമായിട്ട് പ്രത്യേകം വിധം ഉടമ്പടി എടുത്തവർക്ക് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളൊന്ന് ഉടമ്പടി തൈലവും കാശുരൂപവുമാണ്. ഏറെ പ്രത്യേകിച്ച് വിശ്വാസത്തിൻ്റെ ഒരു ഹൃദയത്തോടെ അല്ലെങ്കിൽ വിശ്വാസത്തോടെ ഉടമ്പടി ചെയ്യുന്നവർ ഇത് പ്രയോഗിക്കുമ്പോൾ അതിൽ വലിയ വലിയ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങളിൽ പറയുന്നുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിലൊരു കുഞ്ഞിൻ്റെ കാര്യവും പിന്നീട് ഈ OETയുടെ പരീക്ഷയുടെ കാര്യമൊക്കെ പറയുമ്പോൾ നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ 13-ാമത്തെ പ്രാവശ്യമാണ് എഴുതി ലഭിച്ചു എന്ന് പറയുന്നത്. ഇത്രയും പ്രാവശ്യം ഒരു പരീക്ഷ എഴുതുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം തന്നെ നമ്മുടെ കഴിവിൽ ഇനി ഇത് മുന്നോട്ട് പോകത്തില്ലെന്നുള്ള നല്ല ബോധ്യത്തിൽ പ്രാർത്ഥനയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്ന ഫസ്റ്റ് പ്രമിസ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്തുന്ന ഉടമ്പടി നിയോഗങ്ങൾ വെക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ കഴിവിനും നമ്മുടെ പ്രാപ്തിക്കും ഉള്ളിൽ നിൽക്കുന്ന നിയോഗങ്ങൾ വെക്കരുത് എന്ന് പറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ സാക്ഷ്യം അവസാനിക്കുമ്പോൾ ഈ പറയുന്ന ദൈവാനുഭവങ്ങളെല്ലാം കിട്ടിയപ്പോൾ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു എന്നാണ് അവസാനം പറയുന്നത്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ വർധനവിൽ ബോധ്യപ്പെടണമെങ്കിൽ മനുഷ്യരായ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ മനുഷ്യരായ ഒരു യുക്തിക്കും നമ്മുടെ ദൈവാനുഭവത്തിനും ഒരു വ്യക്തമായിട്ടൊരു എവിഡൻസായിട്ട് നമ്മുടെ ജീവിതത്തിലൊരു ദൈവാനുഭവം ഉണ്ടാവണം. ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ട് എത്തിക്കുന്നതും ഇത്തരണത്തിലുള്ള സോളിഡായിട്ടുള്ളൊരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ, അല്ല ദൈവം കൂടെയുണ്ടെന്നുള്ള, അല്ലെ എവിടെ പോയാലും മാതാവിൻ്റെ സംരക്ഷണം ലഭിക്കുന്നുള്ള ബോധ്യത്തിലേക്കാണ്. വേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിലും ആ ബോധ്യത്തിന് കാരണമാകുവാൻ ഒരു കുഞ്ഞും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ലഭിച്ചിട്ടുള്ള വിജയവും ഒപ്പം മറ്റു ജീവിത പങ്കാളിയുടെ മറ്റും സൗഖ്യവുമെല്ലാം കാരണമായിട്ടുണ്ട്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ഈ ഉടമ്പടി ജീവിതത്തിൽ കൂടുതൽ ആത്മീയമായിട്ട് വളരുവാനായിട്ട്, അമ്മയുടെ സാന്നിധ്യത്തിൽ വളരുവാനും അങ്ങനെ അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ഈ മകൾ മാറുവാൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.